ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ മുരിങ്ങയില റെസിപ്പി ആട്ടോ. മുരിങ്ങയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു റെസിപ്പിയും ഇതിൻ്റെ ഒരു പ്രത്യേകതയും നിങ്ങളിത് വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്ത് കണ്ടു നോക്കണം കേട്ടോ. നമുക്ക് വളരെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കറിയാട്ടോ. ഒരു പെട്ടെന്നൊന്നും നമ്മുടെ വീട്ടിൽ കറിയില്ലെങ്കിലോ കുഞ്ഞുങ്ങൾ ചോറുണ്ണാൻ മടിയാണെങ്കിലോ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ മുരിങ്ങയില അടർത്തി എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്ക് വേഗം പാകം ചെയ്യാൻ പറ്റുന്നൊരു കറിയാട്ടോ. ഒട്ടും ചിലവുമില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് കണ്ണിൻ്റെ കാഴ്ചയ്ക്കും മുടിയുടെ വളർച്ചയ്ക്കും രക്തം ശുദ്ധീകരിക്കാനൊക്കെ ഈ മുരിങ്ങയിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാട്ടോ. അപ്പം എല്ലാവരും ഭക്ഷണത്തിൽ ഇത് നിത്യേന ഉൾപ്പെടുത്താൻ പറ്റുമെങ്കിൽ അത് തന്നെ എത്ര നല്ലത്. ഇത് നമ്മളിങ്ങനെ കഞ്ഞിവെള്ളത്തിൽ വെറുതെ മുക്കി, തിളയ്ക്കുന്ന കഞ്ഞിവെള്ളത്തിൽ വെറുതെ മുക്കി നമ്മൾ ഈ മുരിങ്ങയുടെ ഇല ഇങ്ങനെ കഴിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു തണ്ടെടുക്കുക, നല്ലോണം കഴുകുക, നമ്മൾ അടർത്താതെ തന്നെ ഡയറക്റ്റ് കഞ്ഞിവെള്ളത്തിലേക്ക് മുക്കുക, എന്നിട്ട് നമ്മളത് കഴിക്കുക. അത് ഒക്കെ ഒരു നല്ലൊരു ഇതാട്ടോ. ഇതൊക്കെ എനിക്ക് അമ്മയൊക്കെ പറഞ്ഞു തന്ന എൻ്റെ പൂർവികന്മാരൊക്കെ കാണിച്ചു തന്നിട്ടുള്ള ഒരു ടിപ്സുകളൊക്കെ ആട്ടോ ഇതൊക്കെ. അപ്പോൾ ഈ മുരിങ്ങയില താളിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുമോയെന്നറിയില്ല, ഒട്ടേറെ വീടുകളിലൊക്കെ ഇത് താളിക്കും കേട്ടോ. പക്ഷെ ചിലർക്കൊന്നും അറിയില്ല കേട്ടോ. ഇത് കുഞ്ഞുങ്ങളൊക്കെ ചോറുണ്ണാനൊക്കെ മടിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പെട്ടെന്ന് ഇത് കൂട്ട് ചോറിലൊഴിച്ച് കൊടുക്കാനും ഒക്കെ നല്ലൊരു ടിപ്സ് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളിതെല്ലാവരും ഒന്ന് ആവർത്തിക്കണേ. അപ്പോൾ മുരിങ്ങയിലൊക്കെ ഇത് കണ്ടില്ലേ, ഞാൻ അടർത്തി എടുത്തുകൊണ്ട് വന്നു. അത് എല്ലാം ഒരുക്കി ഇനി ഇതൊന്ന് കഴുകണം കേട്ടോ. അധികം പൊടിയുണ്ടെങ്കിൽ ഒരു 2-3 വെള്ളത്തിൽ കഴുകുക, പൊടിക്കനുസരിച്ച് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫ്രഷ് മുരിങ്ങയിലയായിരുന്നു. അങ്ങനെ ചിലർ പിന്നെ അധികമൊന്നും കഴുകില്ല, ഈ മുരിങ്ങയില അല്ലേ. പക്ഷേ നമ്മൾ ഇതിനെ ചുക്കിരിയൊക്കെ ഒന്ന് നല്ലോണം തടവി കൊട്ടിയൊക്കെ ആട്ടോ ഇത് ഒരുക്കിയെടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം പറിച്ച് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ മുരിങ്ങ നടത്തിയതാട്ടോ. അപ്പം ചിലപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എപ്പോൾ വേണമെങ്കിലും നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ് കേട്ടോ ഈ മുരിങ്ങയില. മുരിങ്ങയില, ചീരയില, ഈ പച്ച ഇലകൾ നമ്മുടെ രക്തത്തിനെ ശുദ്ധീകരിക്കാനും നമുക്ക് ഇതിൻ്റെ നാരും വേരും ഒക്കെ നമ്മുടെ വയറിൽ ചെല്ലുന്നത് നമുക്ക് ചംക്രമണം എന്താണ് നമ്മുടെ ഈ എല്ലാ ചംക്രമണത്തെയും ദഹന പ്രക്രിയയൊക്കെ നമുക്ക് നല്ലതാട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി,
എന്നിട്ട് പോസ്റ്റ് ചെയ്യണേ.
പിന്നെ കുറച്ച് സവോള, ചെറിയുള്ളി തന്നെ അരിയുന്ന കേട്ടോ അത്രയും നല്ലത്, ചെറുതായിട്ട് കുനുകുനാന്ന് അരിയുന്നത്.
എന്റെ യൂട്യൂബിനകത്ത് പോസ്റ്റ് ചെയ്യണേ.
കുറച്ച് ചെറിയുള്ളി, പിന്നെ കറിവേപ്പില വേണ്ട കേട്ടോ, കടുകും വേണ്ട. ഇതിനങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പം തീയൊക്കെ പിടിപ്പിച്ചു. ഇനി ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കണം കേട്ടോ. നൊടിയിടയിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റെസിപ്പി കേട്ടോ. ഞാൻ ഇതിന് മുമ്പേയും ഇതിന് ഇങ്ങനെ താളിപ്പിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ.
നോക്കട്ടെ.
അപ്പോൾ അത് പഴയ വീഡിയോ അല്ലേ, അതൊക്കെ എൻ്റെ ഇപ്പം പ്രേക്ഷകർക്ക് കാണാനുള്ള സമയമോ അല്ലെങ്കിൽ കാണാൻ പെട്ടെന്ന് പുതുപുത്തനായിട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങളൊക്കെ കാണുകയും നിങ്ങളൊക്കെ ഇത് ആവർത്തിക്കുകയൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചേട്ടോ ഞാൻ ഈ വീഡിയോ ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടിങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഉള്ളിയും പിന്നെ ഈ കാന്താരി മുളകാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. കുട്ടികൾക്കാണെങ്കിലും ഒരുപാട് മുളകൊന്നും ഇട്ടരുത് കേട്ടോ. ഈ ഉള്ളി തന്നെ വഴറ്റി അതിലേക്ക് ചേർക്കുകയോ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി നല്ലോണം മൂത്ത് വരണം കേട്ടോ. അതുവരെ നല്ലോണം ഇളക്കുക. ഒരു ബ്രൗണിഷ് കളർ വരെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. എങ്കിലും ഒരു ഇത്തിരി നല്ലോണം മൂത്ത് വരണം കേട്ടോ. അപ്പം ഞാൻ മുറ്റത്തടുപ്പിൽ വെച്ചാണ് തയ്യാറാക്കുന്നത്. ചെറിയുള്ളി തന്നെ എടുത്ത് ഇങ്ങനെ അരിഞ്ഞ് ഉണ്ടാക്കുന്ന കേട്ടോ കൂടുതലും ഗുണവും രുചിയൊക്കെ കിട്ടുന്നത്. പിന്നെ അതിലേക്ക് കഞ്ഞിവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്തിരി ഏറെ കഞ്ഞിവെള്ളം ചാറ് വേണ്ടവർക്ക് കഞ്ഞിവെള്ളമായിട്ട് അതൊന്ന് കുറുകി അത് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കുറച്ചുകൂടി കഞ്ഞിവെള്ളത്തിൻ്റെ അളവ് ഇച്ചിരിയും കൂടി വർദ്ധിപ്പിക്കാം കേട്ടോ. അപ്പം ഞാൻ ലേശം കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇവിടെ ഞാനും അമ്മയും മാത്രമേ കൂട്ടുള്ളൂ കേട്ടോ. കുട്ടികളൊന്നും വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പക്ഷേ അവരോട് പറഞ്ഞാലും അവർ അത്ര വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ മോള് കുറച്ചൊക്കെ കൂട്ടി നോക്കും നമ്മൾ നിർബന്ധിച്ച് കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇവർക്കൊന്നും ഇത്ര ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ കുട്ടികളെയൊക്കെ ഇതൊക്കെ കൂട്ടി നമ്മൾ ചെറുപ്പം മുതലേ പഠിപ്പിക്കുകയാണെങ്കിൽ അവരതൊക്കെ കൂട്ടി പഠിക്കും കേട്ടോ. അപ്പം കഴിക്കാത്ത കുട്ടികൾ എന്ത് ചെയ്യാൻ, കഴിക്കില്ല. ചിലർ പറയും മുരിങ്ങയിലേക്ക് കയ്പ്പാന്നൊക്കെ കേട്ടോ ഇപ്പോഴത്തെ കുട്ടികൾ പറയുന്നത്, മുരിങ്ങയിലേക്ക് കയ്പ്പാന്ന്. പക്ഷേ അതിൻ്റെ കയ്പ്പിൻ്റെ ഒരു ടേസ്റ്റും ഗുണവും ചോറിലൊഴിച്ച് കഴിച്ചിട്ടുള്ള അത് കിട്ടുന്നവർക്കല്ലേ അതിൻ്റെ കയ്പ്പിന്. എനിക്കിതിൻ്റെ മുരിങ്ങയിലയുടെ കയ്പ്പ് എനിക്കിഷ്ടമാണ് കേട്ടോ. മുരിങ്ങയിലയുടെ കയ്പ്പ്, വാഴച്ചുണ്ടിൻ്റെ കമർപ്പ്, അങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ കയ്പ്പും ചമർപ്പും ഒക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികൾക്ക് അതിനെപ്പറ്റിയുള്ള അനുഭവം കുറവായിട്ടായിരിക്കും കേട്ടോ അവരതിനെ കയ്പ്പെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ കയ്പ്പക്കയുടെ കയ്പ്പില്ലേ, എനിക്ക് കയ്പ്പക്കയുടെ കയ്പ്പ് കൂട്ടി ചോറൊരു ലേശം കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കഞ്ഞിവെള്ളത്തിൽ നല്ലോണം തിളച്ചപ്പോഴാട്ടോ ആ ഇലയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഒരു നൈസായിട്ട് ഇങ്ങനെ ഒന്ന് വഴന്ന് വരണം കേട്ടോ. ചെറുതായിട്ട്, ഒരുപാട് തിളച്ച് വേകലിട്ടോ, ഒന്ന് ചെറുതായിട്ട് ആ കഞ്ഞിവെള്ളത്തിലൊന്ന് ഇതാ, ഒത്തിരി വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് മെല്ലെ താളിപ്പെന്നല്ലേ പറയുന്നത്. അപ്പോൾ ഒന്ന് അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവേണ്ടേ വേണ്ടൂ കേട്ടോ.
ആ തിളയ്ക്കുന്ന കഞ്ഞിവെള്ളത്തിലല്ലേ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ആ ഇല നല്ലോണം വഴന്നു വന്നു. പിന്നെ അത് ഞാനൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വെച്ചതാട്ടോ കണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ മുരിങ്ങയില താളിപ്പ്. ഇത് ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ കേട്ടോ. അപ്പോൾ ഞാനത് പകുതി വരെ ഇട്ടിരുന്നു. എൻ്റെ വീഡിയോയുടെ ലെങ്ത് കാരണമാണ് ഞാനത് ഇടാതിരുന്നതും പിന്നെ ഇന്നത്തേക്ക് മാറ്റി വെച്ചു. ഇതിന്ന് രാവിലത്തെ വിശേഷങ്ങളാട്ടോ. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റു. അപ്പം ഗ്രീൻ പീസ് കറിയും ആണ് ഉണ്ടാക്കിയത്. ക്യാരറ്റൊക്കെ ഇട്ട് ചപ്പാത്തി. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചു കേട്ടോ അതിലേക്ക്. പിന്നെ ഇതൊന്ന് കരിവേപ്പിലയിട്ട് ഒന്ന് കടുക് പൊട്ടിച്ച് എടുക്കണം കേട്ടോ. ഇത് നമ്മുടെ കറിവേപ്പ് മരത്തെ നടത്തിയ കറിവേപ്പില കേട്ടോ. നമ്മളെല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് നിർത്തുന്നതുകൊണ്ട് എല്ലാം നല്ല ഫ്രഷ്നെസ് കേട്ടോ. എല്ലാം നല്ല ഇതിലാണ് നിൽക്കുന്നത്, പച്ചപ്പൊക്കെ ആയിട്ട്. കാന്താരി മുളകും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് കാന്താരി മുളക് എന്തോ ഒരു വെള്ളീച്ച വന്ന് ഇച്ചിരി ആക്രമിച്ചുകൊണ്ട് ലേശം കാന്താരി മുളകിന് കുറച്ച് ക്ഷാമം വന്നു കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളെല്ലാം വെള്ളമൊഴിച്ച് നല്ലോണം നിലനിർത്തി പോകുന്നതാട്ടോ. അപ്പം അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ വീഡിയോസൊന്നും എടുക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന ഞാനാകെ ഈ മുരിങ്ങയിലയുടെ താളിപ്പിൻ്റെ വീഡിയോ മാത്രമേ ഇടുന്നുള്ളൂ എന്നൊക്കെ വിചാരിച്ചിരുന്ന കേട്ടോ. പിന്നെ ഞാനൊന്ന് വെറുതെ ഒന്ന് എടുത്തതാട്ടോ രാവിലത്തെ വിശേഷങ്ങളൊക്കെ, അതും കൂടി ഒന്ന് ഉൾപ്പെടുത്താമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ ഈ ചീനച്ചട്ടി, ഇത് ഞാൻ കടുക് പൊട്ടിക്കാനും അങ്ങനെ എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കേട്ടോ. ഒരു കുഞ്ഞിതാട്ടോ, ഒരു ചെറിയ ബൗള് പോലെയാട്ടോ ഇരിക്കുന്നത്. പക്ഷേ ഇത് നല്ലതാണ് കേട്ടോ, കടുകൊക്കെ പൊട്ടിക്കാനൊക്കെ പെട്ടെന്നെടുത്ത് ഞാൻ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഇതിങ്ങനെ പെട്ടെന്ന് എടുക്കും കേട്ടോ. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ചൊഴിച്ചു കേട്ടോ. തേങ്ങാപ്പാലും ചേർത്ത് അതിലേക്ക് ഗ്രീൻ പീസ് കറിയാണേ, അതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ചൊഴിച്ചു. അങ്ങനെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിന് സമയമായി. ഞങ്ങൾ ചായയൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ട് പുറത്ത് നിന്ന് ഒരു ബെല്ലടി കേട്ട് ഞാൻ ചെന്ന് നോക്കിയപ്പം അമ്മയുടെ അനിയത്തിയാട്ടോ വന്നത്. അപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഇവർ വന്നിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞുവാവേ, ഇതെങ്ങോട്ടാ കേറുന്നേ?
അപ്പോൾ ഒരു കുഞ്ഞി കൊച്ചുണ്ട് കേട്ടോ. ഈ കുഞ്ഞി കൊച്ച് അപ്പം വന്നതേ ഇവള് ഇങ്ങനെ അതിലേക്ക് കയറി കളിക്കുക കേട്ടോ.
ഇതെങ്ങോട്ടാ കേറുന്നേ? അയ്യോ, ഇങ്ങനെയൊക്കെ കേറുമോ കുഞ്ഞമ്മേ അവിടെ?
അപ്പം ഞാൻ അവരോട് പറഞ്ഞിരിക്കുക, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം നമുക്ക് ഒന്നിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മുടെ കൂടെ അവരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ.
അയ്യോ,
ഞങ്ങൾ അന്നേരം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ.
വഴക്കുണ്ടാക്കണ്ട.
അപ്പോൾ അവർ കഴിച്ചിട്ടാണ് വന്നേന്നൊക്കെ പറഞ്ഞെങ്കിൽ ഞാൻ പിന്നെ വേഗം അവർ കൂടിയുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കേട്ടോ. അപ്പം ഇങ്ങനെ ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു.
അപ്പോൾ കുഞ്ഞാവി അതിലൊക്കെ ഇങ്ങനെ കളിച്ച് നടപ്പുണ്ട് കേട്ടോ. അവളിച്ചിരി വികൃതി കുട്ടിയാട്ടോ. അവൾക്ക് എല്ലായിടവും ഇങ്ങനെ വിസിറ്റ് ചെയ്യണം. അവൾക്ക് ഫുഡൊന്നും വേണ്ട, കരച്ചിൽ തന്നെ കരച്ചിൽ കേട്ടോ. അവളെ ഇങ്ങനെ വിട്ട് മതി, അവൾക്ക് അതിലൊക്കെ ഇങ്ങനെ കയറി നടന്ന് കളിച്ചാൽ മതി. ഫുഡൊന്നും കഴിക്കില്ല കേട്ടോ കുട്ടി. ഒരു ഫുഡും കൊടുത്തിട്ട് ആ കുട്ടി കഴിക്കുന്നില്ല, ഒന്നും വേണ്ട അവൾക്ക്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, വന്നതല്ലേ വിരുന്നുകാരല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ കുക്കറിലും ഇഡ്ഡലി പാത്രത്തിലും ഒക്കെയായിട്ട് കപ്പയും ഒക്കെ വേഗം വേവിച്ചു കേട്ടോ.
ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇതിന് മുകളിൽ ഇടേണ്ടിയിരുന്നു.
അപ്പോൾ ചോറും ഇരിപ്പുണ്ട്. പിന്നെ ഈ വന്ന അമ്മയ്ക്ക് ഇങ്ങനെ കപ്പയൊക്കെ ആട്ടോ കൂടുതലിഷ്ടം. എൻ്റെ അമ്മയ്ക്കും അതെ, കപ്പയൊക്കെ കഴിക്കാമെങ്കിൽ പിന്നെ ചോറൊക്കെ അവർ മാറ്റി നിർത്തും കേട്ടോ. അവർക്കൊക്കെ കപ്പയാണ് കൂടുതൽ കഴിക്കാനിഷ്ടമേ. അപ്പം ഞാൻ പറഞ്ഞു നമുക്കിന്ന് കപ്പ വേവിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാട്ടോ മാർക്കറ്റിൽ പോയി കപ്പയും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നു പെട്ടെന്ന് തന്നെ. അപ്പോൾ കണ്ടില്ലേ, അമ്മയാണ് കപ്പ ഇളക്കുന്നത്. അമ്മ പറഞ്ഞു ഇത് വെള്ളക്കപ്പയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള കപ്പയായിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് തന്നെ കുഴഞ്ഞ് വെന്തും വന്നുവേ. അങ്ങനെ കപ്പയൊക്കെ കുഴച്ച് വെച്ചു. അപ്പോഴത്തേക്ക് മോള് ചിക്കൻ കറി വെക്കാനുള്ള പുറപ്പാടാട്ടോ. പിന്നെ ചിക്കൻ കറിയും പിന്നെ കുറച്ച് മീറ്റ് ഉണ്ടായിരുന്നു, അതും കറി വെച്ചു കേട്ടോ. ഇത് കപ്പയ്ക്ക് ചാറിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ മോക്ക് അവർക്ക് ചിക്കൻ കറിയാണ് ഇഷ്ടം, അവർ ചിക്കൻ കറി. പിന്നെ ഞാൻ കുറച്ച് സാലഡൊക്കെ ഉണ്ടാക്കി. അങ്ങനെ വേഗം ഭക്ഷണമൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്കത്തെ വിശേഷങ്ങളും ഞാൻ ഈ സാലഡിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിടും, കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ വിതറി കൊടുക്കുവേ. അപ്പോൾ ഉപ്പിട്ടപ്പോൾ ഒരിടത്ത് കൂടിപ്പോയിട്ടോ, അതെടുത്ത് ഞാൻ ചുറ്റിനൊന്നാക്കി. പിന്നെ കുറച്ച് നാരങ്ങ നീരും പിഴിഞ്ഞൊഴിക്കും കേട്ടോ. പിന്നെ കപ്പ വിളമ്പി, ചോറ് വിളമ്പി, കറികളൊക്കെ വിളമ്പി. പിന്നെ ഞങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഞാനത് വീഡിയോസൊന്നും എടുത്തില്ല, എല്ലാം പെട്ടെന്ന് മുന്നേ മറന്നു പോവുകയാണ് വീഡിയോസൊക്കെ എടുക്കാൻ കേട്ടോ. അത് ഞാൻ എടുക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ഈ കുഞ്ഞാവ ഭയങ്കര വഴക്കുമൊക്കെ ആയിരുന്നു കേട്ടോ. അവൾ മോന് ജിമ്മിൽ പോകുമ്പോൾ ഇടുന്ന ഷൂ ഒക്കെ ആട്ടോ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിൽ കളിക്കുക കേട്ടോ. അപ്പം പിന്നെ അവളാണെങ്കിൽ പോകാനും ഭക്ഷണം കഴിക്കുന്നിടത്തും ഒക്കെ അവൾ ഭക്ഷണവും വേണ്ട, ഭയങ്കര കരച്ചിലൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് എന്തറിയാലേ, അവളാണേൽ ആ ഷൂ മേടിച്ച് ഉമ്മ വയ്ക്കും കേട്ടോ ഷൂവിനെ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മേടിച്ചിട്ട് കരയണ്ടെന്ന് വിചാരിച്ച് പിന്നെ ഞങ്ങളൊന്നും അനങ്ങിയില്ല കേട്ടോ. അവൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യണം, അല്ലെങ്കിൽ അവൾ പെട്ടെന്ന് കരയും കേട്ടോ. അതുകൊണ്ട് പിന്നെ അവൾ അവളുടെ ഇഷ്ടത്തിന് നടന്നു. അത് അവളുടെ ചേച്ചിയാട്ടോ. അങ്ങനെ അവർ വേഗം തന്നെ പോകാനും ഒരുങ്ങി കേട്ടോ.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൂടി ബസ്സുണ്ട് കേട്ടോ, 3:30-ക്ക്. അപ്പോൾ അവർ ആ ബസ്സിന് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വേഗം റെഡി ആവുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ താളിപ്പിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് നിങ്ങൾ പറയണം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതൊക്കെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ നിങ്ങളോട് പറയാൻ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം thank you for watching. Thank you so much. Tata, bye bye. Children, take care.